ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിനമന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് വളരെ സുപരിചിതമായ അനുഗ്രഹീതമായ ഒരു ദൈവവചനമാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുക, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. തൻ്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുക, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ലോകത്തിലേക്ക് നോക്കിയാൽ നാം വീണു പോകുമെന്നാൽ വീഴാതെ നമ്മെ കരം പിടിച്ച് നടത്തുന്ന, ഏത് അവസ്ഥയിൽ നമ്മെ വിടുവപ്പാൻ കഴിയുന്ന, എത്ര ഭയാനകരമായ അവസ്ഥയിലാണെങ്കിലും നമുക്ക് വിടുതൽ നൽകാൻ കഴിയുന്ന സർവശക്തനിലേക്ക് നോക്കിയാൽ നിശ്ചയമായി നാം വിടുതൽ പ്രാപിപ്പാൻ ഇടയാകും. നാം ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ദിതരാകരുത്, ലജ്ജിതരാകരുത്, മറ്റൊരുവന്റെ മുമ്പിൽ തലകുനിച്ചു നിൽക്കാൻ ഇടയാകരുതെന്നാണെങ്കിൽ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതിനുള്ള കുറുക്ക് വഴി മറ്റൊന്നുമല്ല, കർത്താവിങ്കിലേക്ക് നോക്കുക. അവൻ നമ്മെ വിടുവയ്ക്കുകയും കരം പിടിച്ച് നടത്തുകയും ചെയ്യും. നമ്മുടെ മുഖം പ്രകാശിതമാകുവാൻ ദൈവ തിരുമുഖത്തേക്ക് നോക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ജീവിത അവസ്ഥകൾ നമ്മുടെ സന്തോഷത്തെ കെടുത്തി കളയുന്നതും നമ്മുടെ ഹൃദയത്തെ വ്യസനിപ്പിക്കുന്നതുമാണെങ്കിൽ നാം നേരിടുന്ന വിഷയത്തിന് പരിഹാരം കാണാതെ ഉഴലുകയാകുന്ന ദുഃഖിച്ചിരിക്കുന്ന അനുഭവമാകാം. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ തിരുവചനം ഭക്തനായ ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തിൽ ചേർന്ന് പറയുകയാ, ഏതവസ്ഥയിലും തൻ്റെ ഭക്തന്മാരെ കൈവിടാതെ അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു കർത്താവുണ്ട്, അവങ്കിലേക്ക് നോക്കുക. സങ്കീർത്തനക്കാരൻ പറയുന്ന തൻ്റെ ജീവിതാനുഭവത്തിലൂടെയാ. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ദാവീദും തൻ്റെ കൂടെയുള്ളവരുടെയും ഭാര്യമാരെയും കുട്ടികളെയും അവരുടെ സകല നന്മകളെയും അമാലോക്യർ കടന്നു വന്ന് കൊള്ളയടിക്കുക മാത്രമല്ല, മുഴുവൻ നന്മകളും ചുട്ടുകളഞ്ഞിട്ട് അവരുടെ പ്രിയപ്പെട്ടവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അറുന്നൂറിലധികം തൻ്റെ അനുയായികൾ തനിക്കെതിരെ തിരികെ മാത്രമല്ല തന്നെ കല്ലെറിയുവാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ദാവീദ് ഈ പ്രശ്നങ്ങളുടെ നടുവിലൊക്കെ പതറാതെ തൻ്റെ ദൈവമായ യഹോവയിൽ ഉറച്ചു നിന്നെന്ന് പറയുമ്പോൾ എന്നിട്ട് ദാവീദ് ദൈവത്തോട് ആലോചന ചോദിക്കുക, ഞങ്ങളെ വന്ന് നാശം വരുത്തിയ, നഷ്ടം വരുത്തിയ ഈ പരീക്ഷകളെ ഞങ്ങൾ പിന്തുടരണോ എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ച ദൈവഭക്തന് ദൈവത്തിങ്കൽ നിന്ന് ഉത്തരവുണ്ടായി എന്ന് മാത്രമല്ല, കേവലം നാനൂറ് പേരടങ്ങുന്നവർ കടന്നു ചെന്ന് അമാലേക്യരെ നിഷ്കരുണം വധിച്ച് നന്മകളെല്ലാം മടക്കി പിടിച്ച് മടക്കിക്കൊണ്ടുവരാൻ ഇടയാക്കിയത് ദൈവ തിരുമുഖത്തേക്ക് നോക്കിയത് കൊണ്ടാണെങ്കിൽ, വിടുവപ്പാൻ കഴിയുന്ന ദൈവത്തെങ്കിലേക്ക് നോക്കിയത് കൊണ്ടാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, മറ്റുള്ളവർ പറയും ഇനി രക്ഷയില്ലെന്ന്, മറ്റുള്ളവർ ഒരു പക്ഷേ പറയും നീ ജയിക്കത്തില്ലെന്ന്, നിനക്ക് അനുകൂലമായ സാഹചര്യമൊന്നുമില്ലെന്ന്, വളരെ പ്രയാസമാന്ന് പറയും. പക്ഷേ നീ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക ദൈവഭക്തനെ, നിങ്ങൾ പരാജയപ്പെടുകയല്ല. നിശ്ചയമായി സന്തോഷത്താൽ നിങ്ങളുടെ മുഖം പ്രകാശിതമാകുവാൻ, അനുഗ്രഹത്താൽ നിറയപ്പെടുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കും. അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോകാതെ തല ഉയർത്തി നിർത്തുവാൻ നമ്മെ സഹായിക്കുന്ന നമ്മുടെ കർത്താവിങ്കിലേക്ക് നോക്കാം. ശത്രുവിൻ്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കാതെ യഹോവ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകി നമ്മെ മാനിക്കും. ഉറപ്പോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.